ആനമങ്ങാട് എടത്തറ പൊതുജന വായനശാലയുടെ രണ്ടാമത് പ്രഭാ പുരസ്കാരം സിനിമാ സംവിധായകൻ ലാൽ ജോസിന് സമ്മാനിച്ചു. പ്രഭാഷകനും മുൻ എം എൽ എയുമായ അഡ്വക്കേറ്റ് കെ എൻ എ ഖാദറാണ് പുരസ്കാരം സമർപ്പിച്ചത്. നാടിനെ സാംസ്കാരികമായി അടയാളപ്പെടുത്തുന്നതിന് വായനശാലകളുടെ പങ്ക് വലുതാണെന്ന് കെ എൻ എ ഖാദർ പറഞ്ഞു. സമ്മാനത്തുകയോടുകൂടിയ പുരസ്കാരം അപൂർവമായാണ് ലഭിച്ചതെന്ന് ലാൽ ജോസ് പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു പുരസ്കാരമാണിത്. ഞാൻ സാധാരണ എന്നോടൊപ്പമുള്ള സിനിമാ രംഗത്തുള്ള ഒരുപാട് ഏഹ്, സഹപ്രവർത്തകരുടെ നാടുകളിൽ അവർക്ക് അവരുടെ നാട് നൽകുന്ന സ്വീകരണങ്ങളിൽ ഏഹ്, അതിഥിയായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ഏഹ്, അവരിൽ പലർക്കുമുള്ള പുരസ്കാരം ഞാൻ ഇതുപോലെ കൈമാറിയിട്ടുണ്ട്.
ഞാനിവിടെ ഇന്ന് പ്രധാനമായും വന്നത് ശ്രീ ലാൽ ജോസിനെ ബഹുമാനിക്കുവാൻ കിട്ടുന്ന ഒരു സുവർണാവസരം എന്ന നിലയിലാണ്. അദ്ദേഹം നമ്മളെയൊക്കെ നേരിട്ട് അറിഞ്ഞാലും ഇല്ലെങ്കിലും അദ്ദേഹത്തെ അറിയുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട ജനകീയ സംവിധായകന്മാരിൽ ഒരാളാണ്.
Captain Kunchan I A S എന്ന തന്റെ പുസ്തകത്തിന്റെ പ്രകാശനവേദിയിൽ വെച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞ പ്രഭ ആനമങ്ങാടിന്റെ സ്മരണയ്ക്കായി പ്രഭ അനുസ്മരണ സമിതി ഏർപ്പെടുത്തിയതാണ് പ്രഭ പുരസ്കാരം. പ്രഭ പുരസ്കാരം ചലച്ചിത്ര സംവിധായകൻ ലാൽ ജോസിന് മുൻ M L A K N A Khader സമ്മാനിച്ചു. പതിനായിരത്തിയൊന്ന് രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. സംവിധായകൻ, നിർമ്മാതാവ്, നടൻ തുടങ്ങി സിനിമയുടെ പ്രധാന തലങ്ങളിൽ മുപ്പത്തിയഞ്ചു വർഷത്തെ സംഭാവനകൾ പരിഗണിച്ചാണ് ലാൽ ജോസിനെ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്. സിനിമകളിൽ സമൂഹത്തിലെ നന്മതിന്മകൾ ചർച്ച ചെയ്യപ്പെടുന്നു. സിനിമകളോട് മനുഷ്യർക്കുള്ള സമീപനങ്ങൾ വ്യത്യസ്തമാണ്. മനുഷ്യരിൽ ദൈവികമായി നിക്ഷിപ്തമായതാണ് കലാപരമായ കഴിവുകളെന്നും കെ എൻ എ ഖാദർ അഭിപ്രായപ്പെട്ടു.
ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളും നമ്മുടെ സമൂഹത്തിൻ്റെ നന്മതിന്മകളും സിനിമയിൽ ലൂടെ പ്രതിബിംബിക്കും. പക്ഷേ ഈ നന്മതിന്മകൾ സമൂഹത്തിൽ നിന്ന് സിനിമയിലേക്ക് പോകുന്നതാണോ അതോ സിനിമ കൊണ്ട് സമൂഹത്തിലേക്ക് വരുന്നതാണോ എന്നൊക്കെ ചോദിച്ചാൽ അത് രണ്ടുമാണ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. നല്ല മനോഹരമായ സിനിമകൾ ധാരാളം നിങ്ങൾ ഞാനും കണ്ടിട്ടുണ്ട്, ലാൽ ജോസിൻ്റെ അല്ലാത്തതും.
പരിവർത്തനത്തിലേക്കും സാംസ്കാരികമായ ഉന്നതിയിലേക്കും നയിക്കുന്നതിൽ വായനശാലകൾക്ക് പങ്കുണ്ട്. വായന മരിച്ചു എന്ന അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. എഴുത്തിന്റെ ലോകത്തേക്ക് പുതിയ പ്രതിഭകൾ കടന്നുവരുന്നുവെന്നും കെ എൻ എ ഖാദർ പറഞ്ഞു.
പരിവർത്തനത്തിന് വിധേയമാക്കിയിട്ടുള്ള ഒന്നാണ് ഗ്രന്ഥശാലകളും വായനശാലകളും നിങ്ങൾക്കറിയാം. അങ്ങനെ പുസ്തക വായനയിലൂടെ അല്ലെങ്കിൽ ഗ്രന്ഥാലയങ്ങളിലൂടെ ഈ പ്രദേശത്തെയും സമ്പന്നമാക്കുന്ന വലിയൊരു സ്ഥാപനമാണ് ഈ ചെറിയ വായനശാല, ഈ എടത്തറയിലെ ഗ്രന്ഥാലയം എന്ന് ഞാൻ കരുതുകയാണ്. ഇവിടെയുള്ള മനുഷ്യരെ മുഴുവൻ സാംസ്കാരികമായ ഉന്നതിയിലേക്ക് നയിക്കുന്നതിന് ഈ കൊച്ചു വായനശാലക്ക് പോലും കഴിയും.
പല പുസ്തകങ്ങളുണ്ട് വായിക്കാൻ. വായന മരിച്ചുപോയി എന്നൊന്നും ഞാൻ കരുതുന്നില്ല. ധാരാളം ആളുകൾ വായിക്കുന്നുണ്ട്. എത്ര പുതിയ പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്യുന്നത്, എത്ര ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമാണ് എഴുതുന്നത്. അത്ഭുതം തോന്നിപ്പോവും. ഇവിടെയും വിദേശത്തും പ്രവാസി മലയാളികളായിട്ടുള്ള ആളുകളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ പുസ്തകങ്ങൾ എഴുതുന്നുണ്ട്, വരുന്നുണ്ട്, നോവലുകളുണ്ട്, ചെറുകഥകളുണ്ട്, കവിതകളുണ്ട്. ഒരുപാട് സാഹിത്യകാരന്മാരും സാഹിത്യകാരികളും അതുപോലെ ഒരുപാട് വായനക്കാരുണ്ട്.
വായനശാല തന്റെ ജീവിതത്തിൽ വഹിച്ച പങ്ക് വലുതാണ്. വായനയാണ് തന്നെ സിനിമാ ലോകത്തേക്ക് എത്തിച്ചതെന്നും ലാൽ ജോസ് പറഞ്ഞു.
അതിൻ്റെ കാരണം വായനശാല എൻ്റെ ജീവിതത്തിൽ പ- വഹിച്ചിട്ടുള്ളൊരു പങ്കാണ്. വായനശാലകളുടെ എല്ലാ പരിപാടികൾക്കും ഞാൻ വിളിച്ചാൽ പോകാറുണ്ട്. അതിൻ്റെ ഒരു കാരണം, ഏഹ്, എൻ്റെ ബാല്യം എനിക്ക് ചെറിയ ആ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടും എൻ്റെ അമ്മയും അച്ഛനും ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള രണ്ട് അധ്യാപകരായിരുന്നതുകൊണ്ടും ഏഹ്, അവരുടെ ഏഹ്, ottapalam ത്ത് എനിക്ക് യാതൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. കളിക്കാൻ പോകാൻ പറ്റില്ല, ഗ്രൗണ്ടിൽ കളിക്കാൻ വിടില്ല, പുറത്തിറങ്ങി മറ്റു ആൾക്കാരുടെ കൂടെ നടക്കാൻ പറ്റില്ല. അപ്പോൾ വീട്ടിൽ തന്നെ അടച്ചു പൂട്ടിയിട്ടുള്ളൊരു ബാല്യമായിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ആശ്രയം ottapalam ത്ത് ഏഹ്, മുനിസിപ്പാലിറ്റി ഓഫീസിൻ്റെ അടുത്തുള്ള മുനിസിപ്പൽ ലൈബ്രറിയാണ്. ഞാൻ ഈ മുറികളിൽ വീട്ടിൽ അടച്ചു പൂട്ടി ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ലോകം ഞാൻ എനിക്ക് ചുറ്റും സൃഷ്ടിച്ചത് ഈ പുസ്തകങ്ങളിലൂടെയും ഈ പുസ്തകങ്ങളിലൂടെ വായിച്ച കഥാപാത്രങ്ങളിലൂടെയും ഒക്കെയാണ്. അപ്പോൾ അപ്പനും അമ്മയൊക്കെ കുറച്ച് പേടിച്ചിരുന്നു, ഈ സ്വപ്നജീവിയായിട്ടുള്ള ഈ ചങ്ങാതി ജീവിതത്തിൽ എവിടേക്കാണ് പോവുക, പഠിക്കാനും വലിയ മിടുക്കൊന്നുമില്ല. അപ്പച്ചൻ എഞ്ചിനീയറാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്ത് കോളേജിൽ ചേർത്തു. ഞാൻ ഏഹ്, മനോഹരമായിട്ട് പരാജയപ്പെട്ടു. അത് ആദ്യത്തെ മാസം തന്നെ എനിക്ക് മനസ്സിലായി ഇത് നടപടിയാവില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത മാത്തമാറ്റിക്സും കെമിസ്ട്രിയും ഫിസിക്സുമാണ് എൻ്റെ സബ്ജക്ട്സ്. അപ്പോൾ ഞാൻ ഇത് അപ്പോൾ ഞാൻ ആ കാലം ശരിക്ക് കോളേജ് ലൈഫ് എൻജോയ് ചെയ്തു. അന്ന് ആ കോളേജ് ലൈഫ് ആ കാലത്ത് എൻജോയ് ചെയ്തുകൊണ്ടാണ് പിന്നീട് ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ സിനിമ എനിക്ക് ചെയ്യാൻ പറ്റിയത്.
എടത്തറ വായനശാല അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വായനശാല പ്രസിഡന്റ് വീട്ടിൽ അബ്ദുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സംഘം ജില്ലാ സമിതി അംഗം വേണു പാലൂർ, രാമദാസ് മുണ്ടൻകൊടി, ഡോക്ടർ എസ് രാമദാസ്, വായനശാല സെക്രട്ടറി കെ എം ഗഫൂർ, പ്രഭ അനുസ്മരണ സമിതി ചെയർമാൻ സന്തോഷ് പാറൽ, പ്രതീഷ് ഇ ജൂനിയർ തുടങ്ങിയവർ പ്രസംഗിച്ചു. എടത്തറ പൊതുജന വായനശാലയുടെ അൻപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച ദേശോത്സവത്തിൽ വിവിധ പരിപാടികൾ അരങ്ങേറി. സമാപന സമ്മേളനം നജീബ് കാന്തപുരം എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്തത്. News bureau, Perinthalmanna.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.